പ്രിയ കൂട്ടുകാരെ, മിറിയുടെ കഥ, അതായത് നന്മയുടെ പൂക്കൾ എന്ന നമ്മുടെ അടിസ്ഥാന പാഠാവലിയുടെ രണ്ടാമത്തെ യൂണിറ്റിലെ ലാസ്റ്റ് പാഠമായിരുന്നു നമ്മൾ കുറച്ച് ദിവസമായി കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ 2 ദിവസമായി വീഡിയോ ഇടാൻ സാധിച്ചിരുന്നില്ല. അപ്പം മിറിയുടെ കഥയിലെ പല കാര്യങ്ങളും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് ബാക്കി ചില ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളിലേക്കൊന്ന് പോകാം. എല്ലാ കൂട്ടുകാർക്കും ലതാ സെജ്ജു വേൾഡിൻ്റെ അടിസ്ഥാന പാഠാവലി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ പാഠത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കഥാപതിപ്പ്, ചിത്രകഥാപതിപ്പ് തയ്യാറാക്കുന്നതിനെക്കുറിച്ചും നാടകം തയ്യാറാക്കുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് നിങ്ങൾ തയ്യാറാക്കി കാണുമെന്ന് വിശ്വസിക്കട്ടെ. അപ്പം ഒരു ബുക്ക് പോലെ അല്ലെങ്കിൽ പോലും എങ്ങനെയാണ് നമ്മൾ ആ കഥാപതിപ്പിൻ്റെ ഒരു ചെറിയ രീതി ഈ വീഡിയോയിൽ കാണിക്കാം. നമ്മുടെ മാധ്യമം, അതായത് ഈ ഫോണൊക്കെ ഉപയോഗിച്ച് നമുക്ക് HTML flip ബുക്കൊക്കെ ഉണ്ടാക്കാവുന്ന സാങ്കേതികമായ കാര്യങ്ങളുണ്ട്. കുട്ടികൾ അതിലേക്കൊന്നും പോവണ്ട, അതൊക്കെ ഓൺലൈനിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങളല്ലാതെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതായത് A4 sheet ഉപയോഗിച്ച് ഒരു ചെറിയ മാഗസിൻ്റെ, ചെറിയൊരു മാഗസിൻ്റെ വലിപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കി അതിൻ്റെ ഓരോ പേജുകളിലും നമ്മൾ ഈ കുട്ടികളെ പഴയ ഏതെങ്കിലും ചിത്രകഥാ പുസ്തകത്തിൽ നിന്നും ഇതുപോലുള്ള കുട്ടികളുടെയൊക്കെ ചിത്രം വെട്ടിയെടുത്ത് അമ്മൂമ്മയുടെ, അച്ഛൻ്റെ, അമ്മയുടെയും ഭൂകമ്പത്തിൻ്റെയൊക്കെ ചിത്രങ്ങൾ വെട്ടിയെടുത്ത് കഥയ്ക്കനുസരിച്ച് നമ്മൾ ഒട്ടിച്ചിട്ട് അതിൽ നമ്മുടെ ആ ചിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടിക്കുറിപ്പ് പോലെ എഴുതി അങ്ങനെ ഉണ്ടാക്കുന്നതാണ് നമ്മൾ ചിത്രകഥ എന്ന രീതിയിൽ ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ അതിൻ്റെ മറ്റൊരു രീതി കാണിക്കുന്നുണ്ട്. അത് ഫോണിലെ ചില സാങ്കേതിക വശങ്ങളിലൂടെ തയ്യാറാക്കിയതാണ്. ജസ്റ്റ് നിങ്ങളെ നമ്മളൊരു മാഗസിൻ ഉണ്ടാക്കിയിട്ടത് കാണിക്കുന്നതിനെക്കാട്ടിലും ഇതെങ്ങനെയാണ് അടിക്കുറിപ്പൊക്കെ എഴുതുന്നത് എങ്ങനെ കാണിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. അപ്പോൾ കുട്ടികളൊന്ന് ശ്രദ്ധിക്കുക. ചിത്രവുമായി ബന്ധപ്പെട്ട വിവരണങ്ങൾ അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതേ രീതി തന്നെ, അതായത് ഭൂകമ്പം ഉണ്ടാകുന്ന ആ സംഭവം, പിന്നീട് മുത്തശ്ശനും അവളും മുത്തശ്ശിയും അവളും വിഷമിച്ച് ദുഃഖിച്ചിരിക്കുന്നു. പിന്നെ അടുത്തതിൽ അവൾ ഷൂ പോളിഷ്, അതായത് ഷൂ നന്നാക്കുന്ന ഒരു പറഞ്ഞിരുന്നല്ലോ കാര്യം. പിന്നെ അവളുടെ സുഹൃത്തുക്കൾ വരികയും അവൾക്ക് കമ്പിളി കുപ്പായം കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഭാഗം. അതിനുശേഷം കുട്ടികൾ അവളെ പഠനത്തിന് സഹായിക്കുന്നു. അതിനുശേഷം അത് കണ്ടിട്ട് അവളുടെ അധ്യാപകരും കൂടി മിറിയെ പഠനത്തിലും പരീക്ഷയ്ക്കൊക്കെ സഹായിക്കുന്നു. അങ്ങനെ മിറി വളരെ സന്തുഷ്ടയായിട്ട് അവളുടെ ജീവിതം കഴിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾ നിങ്ങളുടെ പേപ്പർ കൊണ്ടുണ്ടാക്കിയ മാഗസിനിൽ ഒന്നുകിൽ വരച്ച് ചേർക്കുക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചിത്രങ്ങൾ, സമാന ചിത്രങ്ങൾ വെട്ടിയെടുത്തൊട്ടിച്ച് അതിന് സൈഡിൽ അതിന് ബൗണ്ടറി, അതായത് സൈഡ് ബോർഡറൊക്കെ കൊടുത്ത് വൃത്തിയാക്കി എടുക്കുക. ഇതിപ്പം ഫ്ലിപ്പ് ബുക്ക് എന്ന് പറയുന്നൊരു മാധ്യമത്തിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ബുക്ക് മറിച്ച്. പക്ഷേ അത് കുട്ടികളൊന്നും അതൊന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലാണ്. അതാണ് നമ്മുടെ അമർ ചിത്രകഥയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അതുപോലെയുള്ള ചെറിയ കുട്ടികളുടെ ബാലമാസികകൾ പോലെ തയ്യാറാക്കി വെക്കുക. ഈ പ്രവർത്തനങ്ങൾ നിങ്ങളുടെയൊക്കെ വിദ്യാലയത്തിൽ ചെയ്യുമായിരിക്കാം. എങ്കിലും ഞാനിതിൻ്റെ ഒരു രീതി ഒന്ന് അതിൻ്റെ അടിക്കുറിപ്പ് ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന രീതിയിൽ നിങ്ങളത് ചെയ്യുമെന്നും വിശ്വസിക്കുന്നു. ഇനി ഈ കഥയുടെ രചയിതാവിനെക്കുറിച്ചൊരു ചെറിയ കുറിപ്പാണ് കൊടുക്കുന്നത്. കവി പരിചയം, അല്ല ജീവചരിത്രക്കുറിപ്പ്. അത് നിങ്ങളെല്ലാവരും നോട്ട് കുറിച്ച് മനസ്സിലാക്കി വെക്കുക. പരീക്ഷയ്ക്ക് അതിൻ്റെ സൂചനകൾ തന്നിട്ട്, ചില ചെറിയ ചെറിയ സൂചനകൾ തന്നിട്ട് അതിൽ നിന്നും ജീവചരിത്രം വികസിപ്പിച്ചെടുക്കാനുള്ള പ്രവർത്തനം ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങളത് നോട്ട് ബുക്കിൽ കുറിച്ച് വെക്കുക, മനസ്സിലാക്കുക. നന്മയുടെ പൂക്കൾ എന്ന ഈ പാഠഭാഗത്തിൻ്റെ രചയിതാവ് ഡോക്ടർ PK Bhagyalakshmi. ഈ കുറിപ്പ് നിങ്ങൾ കുറിച്ച് വെക്കുക. ഇതിൻ്റെ സൂചനകൾ തന്നിട്ട് കവി പരിചയം പരീക്ഷയ്ക്ക് ചോദിച്ചാൽ എഴുതാൻ പാകത്തിൽ തയ്യാറാക്കി വെക്കുക, എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ പാഠത്തിലെ ഇനിയൊരു നാടകമാണുള്ളത്. നാടകം എങ്ങനെയാണെന്നുള്ളത് ചെറിയ ക്ലാസ് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ആദ്യമായി നമ്മൾ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുക. കഥയിലെ ഓരോ രംഗങ്ങളും സംഭാഷണ രൂപത്തിൽ എഴുതിയതിന് ശേഷം നിങ്ങൾ കഥാപാത്രങ്ങൾ ആരൊക്കെയാകണമെന്ന് തിരഞ്ഞെടുത്ത് അഭിനയിക്കുന്നെങ്കിൽ മാത്രം, അല്ലാതെ നമ്മൾ എഴുതി തയ്യാറാക്കുന്ന ഉള്ളൂ എങ്കിൽ മാത്രം, എങ്കിൽ എഴുതി വെക്കുമ്പോൾ നമ്മൾ ഓരോ കഥയിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളും ഓരോ രംഗങ്ങളാക്കുക. രംഗം 1, അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും മിറിയുമായിട്ട് സന്തോഷമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന അവർ തമ്മിൽ എന്തെങ്കിലും ഒരു ചെറിയ സംഭാഷണം. അതിനുശേഷം രംഗം 2, രംഗം രണ്ടിൽ ഒരാൾ വന്ന് പറയുന്നതായിട്ട് എഴുതണം. എന്ത്, ഇന്ന പട്ടണത്തിൽ ഭൂകമ്പം ഉണ്ടായി, അവിടെ എല്ലാവരും അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. അപ്പം ബാക്കിയുള്ളവർ, അതായത് മുത്തശ്ശി മുത്തശ്ശനും, അയ്യോ എൻ്റെ ഇവിടെ പിന്നെ മക്കൾ അവിടെ ജോലിക്ക് പോയിരിക്കുകയാണല്ലോ എന്നിങ്ങനെ തുടങ്ങുന്ന സംഭാഷണങ്ങൾ. അങ്ങനെ ഓരോന്നും ചെറിയ സംഭാഷണ രീതിയിൽ ചുരുക്കി ചുരുക്കി എഴുതി ഓരോ സംഭവങ്ങളും ഓരോ രംഗങ്ങളാക്കി മാറ്റി നമുക്ക് ഇതൊരു നല്ല നാടകമാക്കി തയ്യാറാക്കി വെക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും അത് ചെയ്യുമെന്ന് വിശ്വസിക്കട്ടെ. അപ്പം നമുക്ക് അടിസ്ഥാന പാഠാവലിയുടെ രണ്ടാമത്തെ യൂണിറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ്.